ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഇന്ന് കേരളത്തിൽ വോട്ടിംഗ് സമയം പൂർണ്ണമാകുമ്പോൾ ഇപ്പോഴും പലയിടത്തും വോട്ടിംഗ് ബൂത്തുകളിൽ വലിയ ക്യൂ ആണ് നിൽക്കുന്നത്. Valanchery Kulamangalam Bavappadi A L P school, Thindalam school, Pookkattiri H A L P school എന്നിവിടങ്ങളിൽ കനത്ത പോളിംഗ്. രാവിലെ ഏഴ് മണിയോടെ തുടങ്ങിയ വോട്ടെടുപ്പ് ആറു മണിയായിട്ട് കൂടി അഞ്ഞൂറിൽ പരം ആളുകൾ വോട്ട് ചെയ്യാൻ ബാക്കി നിൽക്കുന്നു. വോട്ടിംഗ് മെഷീനിലെ ചില സാങ്കേതിക തകരാറുകൊണ്ട് ഒരാൾക്ക് വോട്ട് ചെയ്യാൻ മിനിറ്റുകൾ എടുക്കുന്നത് കൊണ്ടും വൈകിട്ട് ആറു മണിയായിട്ട് പോലും അഞ്ഞൂറിൽ പരം ആളുകളാണ് വോട്ട് ചെയ്യാൻ ഇനിയും ബാക്കി നിൽക്കുന്നത്. വോട്ടിംഗ് മെഷീനിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷമുള്ള ബീപ് ശബ്ദം വരാനുള്ള സമയതാമസം കൊണ്ടാണ് ഒരാൾക്ക് വോട്ട് ചെയ്യാൻ മിനിറ്റുകൾ എടുക്കുന്നത്. വളരെ പതുക്കെയായിട്ടാണ് ചില ബൂത്തുകളിൽ വോട്ടിംഗ് മെഷീനുകൾ പ്രവർത്തിക്കുന്നത്. ഈ ഉഷ്ണച്ചൂടിൽ പോളിംഗ് ബൂത്തിൽ കുട്ടികളടക്കം അനേകം ആളുകൾ വരി നിൽക്കുന്ന അവസ്ഥ. ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ചു പേർ വോട്ട് ചെയ്യാനുള്ള ബൂത്തിൽ വൈകിട്ട് അഞ്ചര മണിയായിട്ട് പോലും വോട്ടിംഗ് മെഷീനിലെ വളരെ പതുക്കെയുള്ള പ്രവർത്തനം മൂലം എണ്ണൂറോളം പേർക്കാണ് വോട്ട് ചെയ്യാൻ ആയത്. ഉഷ്ണച്ചൂടിൽ വെന്തുരുകി ക്യൂ നിൽക്കാൻ കഴിയാതെ ഒട്ടേറെ പേർ വോട്ട് ചെയ്യാതെ വീട്ടിലേക്ക് മടങ്ങിപ്പോവേണ്ട അവസ്ഥ. വളാഞ്ചേരി ഏരിയയിലുള്ള ഒട്ടുമിക്ക സ്കൂളുകളിലും ഇതേ അവസ്ഥ തന്നെയാണ് കാണാനായത്. എങ്കിലും വൈകിയാണെങ്കിൽ പോലും എല്ലാ വോട്ടർമാർക്കും വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടെന്ന് ഓഫീസർമാർ പറഞ്ഞു.
കാരണം സമയത്ത് നടക്കണില്ല സംഗതി. എത്രയും പതിയെ പതിയായി പോയിട്ടില്ലല്ലോ, പകുതി പോലും കഴിഞ്ഞിട്ടില്ലല്ലോ. നമ്മളിങ്ങനെ കഴിക്കും മണിക്കൂറോളം വെയിറ്റ് ചെയ്യണം അവിടെ വോട്ടിന് വേണ്ടിയിട്ട്. അതിന് സംവിധാനം കാ- ചെയ്യണ്ടേ ഇലക്ഷൻ കമ്മീഷന്? ആ കഴിഞ്ഞ പ്രാവശ്യം നാല് ബൂത്തുകൾ ഇപ്പോൾ രണ്ട് ബൂത്താക്കി. രണ്ട് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് സെക്കൻഡാ, ഇരുപത് സെക്കൻഡ് മാക്സിമം. ആ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഇരുപത് സെക്കൻഡിനോട് എത്ര ആൾക്കാർ വോട്ട് ചെയ്യുക? ഇരുപത് സെക്കൻഡ് പെർ ഒരാൾക്ക് ഇരുപത് സെക്കൻഡ് സെക്കൻഡ് ആണെങ്കിൽ എത്ര ആൾക്ക് വോട്ട് ചെയ്യാൻ സം- സംവിധാനമുണ്ട്? ഇപ്പോൾ പകുതി ആൾക്കാർ തീർന്നില്ലല്ലോ, ഗ്രൗണ്ട് ഫുൾ ആളല്ലേ.
എത്ര വോട്ടുകൾ ഇവിടെ ഉള്ളത്?
അച്ഛൻ ആയിരത്തി ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് ആയിരത്തഞ്ഞൂറിൻ്റെ ഉള്ളിൽ
ഇതിൽ എത്രത്തോളം വോട്ട് ഇപ്പൊ ചെയ്തിട്ടുണ്ടാവും?
അതോ പ- പകുതി ചെയ്തിട്ടുണ്ടാവും. ഈ ലൈൻ കണ്ടറിയാലോ, നിങ്ങൾക്കറിയാലോ. ഏ ആ, അമ്പത് ശതമാനം വോട്ട് കഴിഞ്ഞിട്ടുണ്ടേ. ആറ് മണിക്ക് ക്ലോസ് ക്ലോസ് ആയില്ലപ്പോ. എങ്ങനെ നിങ്ങളെ ആലോചിച്ച്.
നിങ്ങൾ എത്ര ടൈം ഇവിടെ നിൽക്കലുണ്ട്?
ഞാൻ ഒന്നിച്ചില്ല മണിക്കൂർ രണ്ട് മണിക്കൂറിനായി ഒരിക്കൽ രണ്ട് മടങ്ങി പോയതാ. ഉച്ചയ്ക്ക് പോയിട്ട് മടങ്ങി ക്ഷീണിച്ച് മ- മടങ്ങി നിന്ന് ക്ഷീണിച്ച് പോയതാ. രണ്ടാമത്തെ വന്നു.
ഒരു ഒന്നര മണിക്കൂർ. ഇത് വരിയാണ് നീങ്ങണില്ല, ലൈനാണ് നീങ്ങണ്ടേ. കുറെ പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ട്. ഇത് വളരെ സ്ലോ ആയിട്ടാണ് കാണുന്നത്. സ്ലോവിലാണ് ഇത് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞത്. ഒരു ഇരുപത് സെക്കൻഡൊക്കെ ആവുന്നുണ്ട് ഒരാൾക്ക് വോട്ട് ചെയ്യണമെങ്കിൽ. അങ്ങനെയാണ് ഇപ്പോൾ ഇപ്പൊ ഞങ്ങളിവിടെ ആകെ നിന്ന് വേർത്ത് കുളിക്കുക. ഈ ചൂടത്ത് ഇങ്ങനെ ആളുകൾ, കുറച്ച് പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ട് മുന്നിൽ. നമ്മളെ പോക്കർ മാഷി പള്ളിയിലെ സെക്രട്ടറിയാണ്.
വളരെ ഡിലേ ആണ്. വെറും സംവിധാനങ്ങൾ വളരെ ഫാസ്റ്റ് ആക്കണം. വളരെ ഡിലേ ആണ് ഇലക്ഷൻ നടക്കുന്നത്. രണ്ട് മൂന്ന് മണിക്കൂറായി ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ തുടങ്ങിയിട്ട്. അതായത് മിഷ് മിഷനറി ഭയങ്കര ഡിലേ ആണെന്നാണ് അവർ പറയുന്നത്. ഒരാൾക്കാർ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഒക്കെ എടുത്തിട്ടാണ് പുറത്തിറങ്ങുന്നത് ഇലക്ഷൻ.
ഒരുപാട് ബുദ്ധിമുട്ട് ആദ്യമായിട്ടാണെന്ന് അവർ പറയുന്നത്.
ആ, ഞങ്ങൾ അപ്പുറത്തുള്ള ബൂത്തിൽ ഇലക്ഷൻ കഴിഞ്ഞാൽ അവർ ക്ലോസ് ചെയ്തു എവറിത്തിങ്.
ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
പക്ഷേ ഇവിടെ ഇപ്പോൾ ഇപ്പോഴും ഞങ്ങൾ ഇത്രയും ആൾക്കാർ വെയിറ്റിങ്ങിലാണ്. രണ്ട് മൂന്ന് മണിക്കൂറായി.
എത്രത്തോളം പിന്നെ ഇത് ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ടാവും?
അതിന്റെ നിലവാരം നമുക്കറിയില്ല, കൗണ്ടിങ് നമുക്കറിയില്ല,
ഇങ്ങനെ നിന്നിട്ട് ആളുകൾ മടങ്ങി പോയിട്ടുണ്ടോ അങ്ങനെ?
അതും അറിയില്ല. പരമാവധി ആളുകൾ വോട്ട് ചെയ്യണമെന്നുള്ള ഒരു നിലവാരത്തോട് കൂടിയിട്ടാണ് നി- നിൽക്കുന്നത്. പക്ഷേ ഭയങ്കര ഡിലേ ആണ് സംഗതി.
കാരണം ഇത് ആറു മണിക്ക് ശേഷം ഇപ്പോ ഇത് പിന്നെ തീർന്നിട്ടില്ല. ഒരുപാട് സ്ത്രീകളൊക്കെ നിൽക്കുന്നത്. എന്താണ് ഇത് വൈകാൻ കാരണം?
ഇത് വൈകാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങിയപ്പോൾ തന്നെ ഒരു വോട്ടർക്ക് വോട്ട് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ ഒന്നര മിനിറ്റിന്റെ മേലെ വരികയാണ്. അങ്ങനെ ആയിരത്തഞ്ഞൂറ് വോട്ടിന്റെ മേലുണ്ട് ഒരു ബൂത്തിൽ. അപ്പം തന്നെ നമുക്ക് കാൽക്കുലേഷൻ ചെയ്താൽ തന്നെ ഒരുപാട് ടൈം വരും. ഇപ്പം തന്നെ ഇനി ഇത് കഴിയണമെങ്കിൽ തന്നെ ചുരുങ്ങിയത് ഒരു ഒമ്പതര പത്ത് മണി വരെ വേണം ഇപ്പോഴത്തെ ഈ ടൈമിങ്. ഇനി ഇത് കൂടുകയാണെങ്കിൽ ഇതിൻ്റെ അപ്പുറം പോകും. ഒരുപാട് ബുദ്ധിമുട്ടുകൾ വോട്ടർമാർക്കുണ്ട്. ഒരുപാട് പേര് വോട്ട് ചെയ്യാതെ ഇവിടുന്ന് പോയി പല ബുദ്ധിമുട്ട് കാരണത്താൽ. സ്ത്രീകൾക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ ഇനി ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ആവർത്തിക്കാതിരിക്കുക, അത്രയാണ് നമുക്ക് പറയാനുള്ളത്.
എത്ര എത്ര ടൈം
ഞങ്ങൾ വന്നിട്ട് മൂന്ന് മണിക്ക് വന്നാ.
മൂന്ന് മണിക്കൂറായോ? ആ, എന്തോ എന്തുകൊണ്ടാണ് ഇങ്ങനെ വൈകാൻ കാരണം?
എന്താ വോട്ടിംഗ് മെഷീൻ്റെ കംപ്ലൈന്റ് ആണ്.
ഇപ്പൊ എത്തിയാണ്
എപ്പോൾ എത്തിയാരാണ്ട് മൂന്ന് മൂന്നര മണിക്ക് വന്നതാണ്.
മൂന്നര മണിക്കാണ്.
ആ.
ഇത്രയും പ്രായത്തിൽ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു വെയിറ്റിംഗ് ആയിട്ട് ഒരു
ആ, ഇത്രയും പ്രായത്തിൽ ആദ്യമായിട്ട് തന്നെയാണ് ഇപ്പം.
ഇത്രയും കാലമായിട്ട് ഇങ്ങനെ ഒരു വെയിറ്റിംഗിൽ നിങ്ങൾ വോട്ട് ചെയ്തിട്ട്
ഈ ഇങ്ങനെ വെയിറ്റിങ്ങനെ ഉണ്ടാക്കിയില്ല ഇവിടെ.
ഈ ഇപ്പോ ഈ ആറു മണിക്ക് ശേഷം ആയാലും ഇനി പത്ത് മണി ആയാലും നിങ്ങൾ വോട്ട് ചെയ്ത് പോകാന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടോ?
പ്രതീക്ഷ ഒന്നുമില്ല, എപ്പോൾ കഴിയും എന്നുള്ളത് ആർക്കറിയാം.
ഇങ്ങനെ വന്നിട്ടുള്ളത്.
കുറച്ച് സമയമായി.
ഈ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു ആറു മണിക്ക് ശേഷം ഇത്രയും ജനം?
അതെ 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 ആദ്യമായിട്ട് തന്നെയാണ്.
എത്ര എത്ര സ്ത്രീകളും ആ, പുരുഷന്മാരുണ്ട്? ഒരുപാട് ആളുകൾ ലൈനിൽ.
ഒരുപാട് പേര് കുട്ടികളെ കൊണ്ടൊക്കെ വന്നിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെ വന്നിട്ട് കുറച്ച് സമയമായി. അപ്പം ഇത് ആറു മണിക്ക് ശേഷം ഇത്ര തിരക്ക് ആദ്യമായിട്ടാണ്.
എന്താണിത് കാരണം എന്നറിയാം? എന്താണ് ഇങ്ങനെ വൈകാൻ കാരണം എന്നുള്ളത്?
അറിയില്ല, ഇത് രാവിലെ മുതലും ഇങ്ങനെ തന്നെയാണ്. കുറച്ച് സ്ലോ ആണെന്ന് തോന്നുന്നു, അപ്പൊ അതുകൊണ്ടായിരിക്കും മേ ബി. പിന്നെ ഇത് ഇപ്പൊ എൻ്റെ അമ്മ ഇവിടുത്തെ ബി എൽ ഒ ആണ്. അപ്പം ഏറ്റവും കൂടുതൽ പുതിയ വോട്ടുകൾ ആയിരത്തോളം മെമ്പേഴ്സ് ഉണ്ട്. കൂടാതെ പുതിയ വോട്ടുകളും കൂടുതൽ അമ്മയ്ക്കാണ് എടയൂർ പഞ്ചായത്തിൽ. അപ്പോ അതിന്റെ പുതിയ എല്ലാവരും പുതിയ തലമുറയിലെ എല്ലാവരും വോട്ട് ചെയ്യുന്നുണ്ട്. അതന്നെ മെയിൻ കാര്യം.
കാലത്ത് ആറു മണിക്ക് തുടങ്ങേണ്ട വോട്ട് ആറ് നാൽപ്പതിനാണ് ഇവിടെ തുടങ്ങാൻ സാധിച്ചത്. അപ്പോൾ വി വി പാറ്റ് മെഷീനുമായി ബന്ധപ്പെട്ട് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് നീക്കി ആറ് നാൽപ്പതിൻ്റെ അടുത്ത സമയത്താണ് പോളിംഗ് തുടങ്ങിയത്. പിന്നെ മാത്രമല്ല, ഇന്ന് നല്ല മെഷീൻ വളരെ സ്ലോവിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് വോട്ടുള്ള ഈ ബൂത്തിൽ നിലവിൽ ഇപ്പോൾ ഈ സമയത്ത് അൻപത് ശതമാനം വരെ വോട്ട് ചെയ്തിട്ടില്ല. അൻപത് ശതമാനം ആവണമെങ്കിൽ ഇനിയും അഞ്ച് ശതമാനം വോട്ട് ചെയ്യാനുണ്ട്. മാത്രമല്ല, ഇപ്പോൾ അഞ്ഞൂറോളം ആളുകൾ ക്യൂവിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്ത് അതിന് ചെയ്യാൻ പിന്നെ ഇതിൻ്റെ ബന്ധപ്പെട്ട അധികൃതർ നമുക്ക് ഞങ്ങൾക്ക് സമയം അനുവദിച്ച് തരണം എന്നാണ് പറയാനുള്ളത്. കാരണം ഇതൊരു ജനാധിപത്യ ഇന്ത്യയിൽ അവരുടെ വോട്ടവകാശം വിനിയോഗിക്കാൻ കിട്ടിയ അവസരം അവർ ഉപയോഗിക്കാൻ വന്നതാണ്. അപ്പോൾ അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അവർക്ക് തന്നെ ദോഷകരമാവും എന്നുള്ള ഒരു ഇതാണ് പറയാനുള്ളത്. ഇവിടെ ഇനി കൂടുതൽ വോട്ട് ചെയ്യാനുള്ളത് സ്ത്രീകളാണ്. അഞ്ഞൂറോളം സ്ത്രീകൾ ഇപ്പോൾ ഇവിടെ പിന്നെ നിൽക്കുകയാണ്. കുട്ടികളും പ്രായമായ സ്ത്രീകളും സീനിയർ സിറ്റിസണും അതുപോലെ രോഗികളായ സ്ത്രീകളൊക്കെ ഇവിടെ കുട്ടികളായിട്ട് വന്നിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതിന് ഒരു പിന്നെ ഈ മെഷീൻ സ്ലോ കാരണം മുന്നോട്ട് കൂടുതൽ പോകാൻ കഴിയുന്നില്ല.
ഇവിടെ ആദ്യമായിട്ടാണ് ഇത്രയും തിരക്കുള്ള ഒരു പിന്നെ വോട്ട് നടന്നിട്ടുള്ളത്. നമ്മൾ പഴയ കാലത്തൊക്കെ എങ്ങനെയാണെന്നാൽ അധികം ആളുകളുണ്ടാവില്ല, ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ ആളുകൾ തിരക്കില്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് ഒഴിവാകാറുണ്ട്. ഇപ്പോൾ വളരെ സ്ലോ ആണ് മെഷീന്. പിന്നെ ഒരു ഒരു വോട്ട് ചെയ്യാൻ തന്നെ ഒരുപാട് സമയം പിടിക്കുന്നുണ്ട്. അത് നമ്മൾ അവരോട് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ അവരോട് പറഞ്ഞതാണ്. ഈ കുട്ടികളായിട്ട് വന്ന സ്ത്രീകൾക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഈ ചൂടത്ത് ആ ഈ കുട്ടികളൊക്കെ വളരെ ബുദ്ധിമുട്ടിയിട്ട് അവിടെ നിന്ന് നൊലോളിക്കുക, അതേപോലെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരൊക്കെ ഒരുപാട് സമയമായിട്ട് പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ആളുകളാണ്. ഇങ്ങനെയൊക്കെ അവരെ ബുദ്ധിമുട്ടിക്കാൻ തന്നെ വലിയ വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മളിപ്പോൾ അത്രയും ബുദ്ധിമുട്ടിച്ചിട്ടാണ് അവരൊക്കെ വോട്ടിന് ഇറക്കിയിട്ടുള്ളത്. ഈ സമയത്തൊക്കെ ഈ ചൂടത്തുള്ള ഇത്ര ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ ഇങ്ങനെ സ്ത്രീകളെ നിർത്താറുന്ന ബുദ്ധിമുട്ടാണ്. അവർ പറഞ്ഞത് എന്താ പറഞ്ഞാൽ, ഉള്ളിൽ വന്ന ആറ് മണിയുടെ ഉള്ളിൽ വരുന്ന ഉള്ളിലേക്ക് കിട്ടുന്ന എല്ലാ ആളുകളും, ഗേറ്റിന്റെ ഉള്ളിൽ വരുന്ന എല്ലാ ആളുകളെയും അവർ വോട്ട് ചെയ്യിക്കാമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കതല്ല ബുദ്ധിമുട്ട്. നമ്മളെന്താ പറഞ്ഞാൽ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് വന്ന സ്ത്രീകളാണ് അവർ, കുട്ടികളായിട്ടും അവർ വീട്ടിലത്തെ ജോലികളൊക്കെ അവസാ ഒഴിവാക്കിയിട്ട് നമ്മളോട് നമ്മൾ പറഞ്ഞിട്ട് അവർ വന്നതാണ്. ഇത്രയും സമയം ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഇവിടെ വന്നിട്ട് വരിയിൽ നിൽക്കുക, ഈ കുട്ടികളൊക്കെ ഇത്രയും ബുദ്ധിമുട്ടി ചൂടിന് നൊലോളിക്കാന്ന് പറയുമ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. വോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ വോട്ട് പെട്ടെന്ന് ചെയ്തു പോകാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്യണ്ടേ. ഇത് വളരെ സ്ലോ ആണ്. എത്ര നമ്മൾ ആദ്യം തന്നെ ആദ്യം മുതൽ തന്നെ അവരോട് പറഞ്ഞതാണ്. ആദ്യം തന്നെ ഒരു മുക്കാൽ മണിക്കൂർ ഒരു അരമണിക്കൂറോളം സ്ലോ ആയി മെഷീൻ കേടുവന്നു. അത് നമ്മൾ വീണ്ടെടുക്കുക, ആ സമയം നമുക്ക് കിട്ടും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അത് വീണ്ടും വളരെ സ്ലോവിലാണ് പിന്നെ ഇത് പോകുന്നത്. ഒരാൾക്ക് വോട്ട് ചെയ്യാൻ ഒരുപാട് സമയം പിടിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു ക്യൂ ഇവിടെ നിൽക്കുന്നത്.
ഇത് സ്ലോ ആണെങ്കിൽ
ഒമ്പത് മണി പത്ത് മണി കഴിയണം ഈ പോക്ക് പോവുകയാണെങ്കിൽ. കാരണം എന്താണ്, മെഷീൻ വളരെ സ്ലോ ആണ്. കാരണം എന്താണ്, നമ്മളാ സൗണ്ട് വരുന്നുണ്ടെങ്കിൽ ഒരാൾ വോട്ട് ചെയ്ത് ഇറങ്ങിപ്പോയി നമ്മൾ വീണ്ടും അവരെ വിളിച്ചുകൊണ്ടിരാണ്. കാരണം ആ സൗണ്ട് വന്നിട്ടില്ല. അപ്പൊ ആ അവർ വിളിച്ച് താഴത്തുനിന്ന് ഇങ്ങോട്ട് വീണ്ടും കയറി വരുമ്പോഴാണ് ആ സൗണ്ട് വരുന്നത്. അത്രയും സമയം പിടിക്കുന്നുണ്ട്.
എട്ട് പത്ത് സെക്കൻഡോളം ഒരാൾ വോട്ട് ചെയ്തിട്ട് ആ സൗണ്ട് വരാൻ കാത്തു നിൽക്കുന്നുണ്ട്.
അതിന്റെ ആ ഒരു ഒരു വോട്ട് ചെയ്യാനുള്ള സൗണ്ട് വരാൻ കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങനെ സ്ലോ ആയിട്ട് വരുമ്പോൾ നമ്മൾ ഈ ഇത്രയും ആളുകളെ എങ്ങനെ വോട്ട് ചെയ്യിക്കുക? ഇത്രയും സ്ലോ. നമ്മൾ അവരോട് ആദ്യം തന്നെ പറഞ്ഞതാണ്, ഇത് വളരെ സ്ലോ ആണ്, കണ്ടമാനം സ്ത്രീകളാണ്, നിങ്ങൾ അതിനുള്ളൊരു സൗകര്യം ചെയ്തു തരീന്ന് പറഞ്ഞത്. പക്ഷെ അതിനൊന്നും അവർ യാതൊരു സൗകര്യങ്ങളോ ചെയ്യുന്നില്ല. ഒറ്റ മെഷീനുള്ളൂ, അത് വേറൊരു വിഷയം. അതാണെങ്കിൽ വളരെ സ്ലോ ആവുന്നതാണ്.